അന്യായമായ കോടതി ഫീസ് വർധനവിൽ പ്രതിഷേധിച്ച് ഭാരതീയ അഭിഭാഷക പരിഷത്ത് മാവേലിക്കര യൂണിറ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗസറ്റ് കോപ്പി കത്തിച്ചു. സമരം അഭിഭാഷക പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സതീഷ് ടി പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
അന്യായമായ കോടതി ഫീസ് വർധനയിൽ പ്രതിഷേധിച്ച് ഭാരതീയ അഭിഭാഷക പരിഷത്ത് മാവേലിക്കര യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗസറ്റ് കോപ്പി കത്തിച്ച് സമരം നടത്തി. നീതി തേടി വരുന്ന സാധാരണക്കാർക്ക് അത് ലഭ്യമാക്കാനുള്ള നടപടിയാണ് കേരള സർക്കാർ ചെയ്യേണ്ടത്. എന്നാൽ ഇപ്പോൾ കാട്ടുന്നത് നീതി നിഷേധമാണ്. ഇതിനാൽ കോർട്ട് ഫീസ് വർധന പിൻവലിക്കണമെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അഭിഭാഷക പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സതീഷ് ടി പത്മനാഭൻ ആവശ്യപ്പെട്ടു.
കേരളത്തിലെമ്പാടും എല്ലാ കോർട്ട് യൂണിറ്റുകളിലും ഈ കിരാതം നിറഞ്ഞ ഗവൺമെന്റിന്റെ ഈ നടപടി പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഗജ ഗസറ്റ് വിജ്ഞാപനം കത്തിച്ചുകൊണ്ട് പ്രതിഷേധിക്കുക. സാധാരണപ്പെട്ടവന് നീതി നിഷേധിക്കത്തക്ക രീതി, സാധാരണപ്പെട്ടവന്റെ പിച്ചയായ പോക്കറ്റ് കൊള്ളയടിക്കത്തക്ക രീതിയിൽ, നീതി കരിഞ്ചന്തയിൽ നിയമം വിൽക്കുന്ന രീതിയിൽ കേരള ഗവൺമെന്റ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കേരള ഗവൺമെന്റിന്റെ ഈ അന്യായമായ നടപടി ഭരണഘടന ഉറപ്പു നൽകുന്ന സാമൂഹ്യ നീതിക്കും അവസര സമത്വത്തിനും എതിരാണ്. സാധാരണക്കാരന് നീതി എന്ന് പറയുന്നത് അകലെയായി മാറ്റിയിരിക്കുകയാണ്. അവന്റെ നീതി അറബിക്കടലിൽ ചെന്ന് തപ്പേണ്ട അവസ്ഥയിലാണ്. പിണറായി സർക്കാർ ഈ കിരാതം നിറഞ്ഞ ഈ കരിനിയമം പിൻവലിക്കുവാൻ തയ്യാറാകണം എന്നാണ് ഭാരതീയ അഭിഭാഷക പരിഷത്തിന് അഭ്യർത്ഥിക്കുവാനുള്ളത്. എല്ലാ ജനങ്ങൾക്കും നീതി ലഭ്യമാക്കുക എന്നുള്ളത് ഭാരതത്തിന്റെ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങളെ പോലെ പ്രധാനമാണ്. ആ അവകാശങ്ങൾക്ക് മേൽ, ആ അവകാശങ്ങളുടെ കടക്കൽ കത്തിവെക്കുന്നതിന് ഈ ഗവൺമെന്റ് ശ്രമിക്കുന്നതിനെ ഭാരതീയ അഭിഭാഷക പരിഷത്ത് അടക്കമുള്ളവർ അതിശക്തമായി എതിർക്കും എന്ന മുന്നറിയിപ്പാണ് ഞങ്ങൾക്ക് നൽകുവാനുള്ളത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഭാരതീയ അഭിഭാഷക പരിഷത്ത് kayamkulam യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഈ ഗസറ്റ് ഇവിടെ കത്തിക്കുകയാണ്.
പിൻവലിക്കുക.
കരിനിയമങ്ങൾ പിൻവലിക്കുക,
കരിനിയമങ്ങൾ പിൻവലിക്കുക.
വർദ്ധിപ്പിച്ച കോർട്ട് ഫീസ് പിൻവലിപ്പിക്കുക,
വർദ്ധിപ്പിച്ച കോർട്ട് ഫീ പിൻവലിക്കുക.
അന്യായമായ കോർട്ട് ഫീസ് പിൻവലിപ്പിക്കുക.
അന്യായമായ കോർട്ട് ഫീ പിൻവലിക്കുക.
മറുപടി പറയൂ കേരള സർക്കാർ.
മറുപടി പറയൂ കേരള സർക്കാർ. സിന്ദാബാദ്.
അഭിഭാഷക പരിഷത്ത് സിന്ദാബാദ്.
അഭിഭാഷക പരിഷത്ത് സിന്ദാബാദ്.
കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ.
കരിനിയമങ്ങൾ കത്തട്ടെ.
കരിനിയമങ്ങൾ കത്തട്ടെ.
യൂണിറ്റ് സെക്രട്ടറി വി കൃഷ്ണകുമാർ അധ്യക്ഷനായി. അഭിഭാഷകരായ B G Ramachandran, Rajalakshmi K S, Jyothi M R, Harish Kattoor, Devatheerthan Krishnakumar, Vivek Namboothiri, Harigovind, Arjun V Panicker എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് ഹേമ മുഖ്യപ്രഭാഷണം നടത്തി. C D net news, Mavelikkara.